കഴിഞ്ഞ ഒരു മാസമായി നിഫ്റ്റി 25,000-ന് മുകളിലായി ഒരു കൺസോളിഡേഷൻ ഘട്ടത്തിലാണ്. ചില ദിവസങ്ങളിൽ 26,000-ന് മുകളിൽ ക്ലോസ് ചെയ്തെങ്കിലും 2024 സെപ്റ്റംബറിലെ 26,277 എന്ന റെക്കോർഡ് ഭേദിക്കാനായില്ല. വരും ദിവസങ്ങളിൽ വിപണിയുടെ ട്രെൻഡ് ഏത് വിധമാകാനാണ് സാധ്യത? Welcome to Geojit Spotlight. വിപണിയിലെ ഒരു റാലി, ഈ ഒരു സസ്റ്റെയിൻഡ് റാലിയെ കടിഞ്ഞാണിടുന്നത് FII selling ആണ്. ഒക്ടോബറിൽ FIIs 3,902 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിച്ചിരുന്നു, 3 മാസം തുടർച്ചയായി സെല്ലിംഗ് നടത്തിയതിനു ശേഷം. എങ്കിലും നവംബറിൽ ആദ്യ ദിവസങ്ങളിൽ FIIs വീണ്ടും സെല്ലിംഗ് തുടങ്ങിയിട്ടുണ്ട് വലിയ തോതിൽ. കഴിഞ്ഞ 4 ദിവസങ്ങളിൽ FIIs 14,269 കോടി രൂപയ്ക്ക് സെല്ലിംഗ് നടത്തി. ഇത് സൂചിപ്പിക്കുന്നത് ഹയർ ലെവൽസിൽ FIIs വീണ്ടും വിൽപ്പന നടത്തും എന്നാണ്. This is a serious issue. It is important to ask why FIIs are selling continuously. There are mainly three reasons. ഒന്ന്, ഇന്ത്യയിലെ വാലുവേഷൻസ് ഇപ്പോഴും കൂടുതലാണ്. China, Hong Kong, South Korea, Taiwan തുടങ്ങിയ എമേർജിംഗ് മാർക്കറ്റ്സിലും യൂറോപ്യൻ ഡെവലപ്ഡ് മാർക്കറ്റ്സിലും വാലുവേഷൻസ് ഇന്ത്യയുടേതിനേക്കാൾ വളരെ കുറവാണ്. ഈ വാലുവേഷൻ ഡിഫറൻഷ്യൽസ് കാരണം FIIs അവലംബിച്ച sell in India and buy in cheaper markets എന്ന സ്ട്രാറ്റജി അവർക്ക് കഴിഞ്ഞൊരു വർഷക്കാലത്തിൽ വലിയ ലാഭം നൽകി. അതുകൊണ്ട് അവർ ഈ സ്ട്രാറ്റജി തുടർന്നേക്കാം. രണ്ട്, ഇന്ത്യയുടെ ഏർണിങ്സ് ഗ്രോത്ത് ഗണ്യമായി കുറഞ്ഞു. FY25-ൽ 5% കുറഞ്ഞു. ഈ വർഷം FY26-ൽ ഏർണിങ്സ് ഗ്രോത്ത് അല്പം മെച്ചപ്പെട്ടതാകും. ഏകദേശം 8 ശതമാനത്തോളം ഏർണിങ്സ് ഗ്രോത്ത് വർദ്ധിക്കും. ഈ മോഡസ്റ്റ് ഏർണിങ്സ് ഗ്രോത്തിന് 21 PE-യിലധികം നിഫ്റ്റി വാലുവേഷൻസിനെ ന്യായീകരിക്കാനാകില്ല. മൂന്ന്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലുണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ നിക്ഷേപത്തെയും ഗ്ലോബൽ ക്യാപിറ്റൽ ഫ്ലോസിനെയും ഇപ്പോൾ ഗണ്യമായി സ്വാധീനിക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ US, China, South Korea, Taiwan തുടങ്ങിയ രാജ്യങ്ങൾ ശ്രദ്ധേയമായ മുന്നേറ്റങ്ങൾ നടത്തുന്നുണ്ട്. ഇന്ത്യ ഈ മേഖലയിൽ പിന്നിലാണ്. In brief, these factors are preventing a smart rally in the market. Also, a US India trade deal is getting delayed. ഇതെല്ലാം ഷോർട്ട് ടേമിൽ വിപണി നേരിടുന്ന വെല്ലുവിളികളാണ്. എങ്കിലും മീഡിയം ടേമിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഏറ്റവും പോസിറ്റീവായ ഘടകം ഇന്ത്യയുടെ സ്ട്രോങ് GDP growth തന്നെയാണ്. Good growth with financial stability and low inflation. Market കാഴ്ചപ്പാടിൽ നോക്കിയാൽ ഏർണിങ്സ് ഗ്രോത്തിൽ മൊമെന്റം ഉണ്ട്. ഒക്ടോബർ മാസത്തിലെ കൺസ്യൂമർ ഡ്യൂറബിൾസ് വിൽപ്പന ഏറെ മികച്ചതാണ്. കാർ വിൽപ്പന സർവകാല റെക്കോർഡാണ്. അതുകൊണ്ട് Q3 Q4 results FY26-ലെ മെച്ചപ്പെട്ടതാകും. എങ്കിലും ഈ വർഷം FY26-ൽ 8% ഏർണിങ്സ് ഗ്രോത്ത് മാത്രമേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. കാരണം ഇന്ത്യയുടെ കോർപ്പറേറ്റ് ഏർണിങ്സിന്റെ പ്രോഫിറ്റ് പൂളിന്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ മേഖലയായ ITയുടെ പ്രോഫിറ്റ് ഗ്രോത്ത് ഏകദേശം 4% മാത്രമേ ഉണ്ടാവൂ. ഏറ്റവും വലിയ പ്രോഫിറ്റ് പൂൾ ആയ ബാങ്കിങ്ങിന്റെ ഗ്രോത്ത് ഈ വർഷം മിതമാണ്. എങ്കിലും അടുത്ത സാമ്പത്തിക വർഷം FY27-ൽ കോർപ്പറേറ്റ് പ്രോഫിറ്റ് ഗ്രോത്ത് 15% വർദ്ധിക്കാൻ എല്ലാ സാധ്യതയുമുണ്ട്. Financials and consumption will lead the earnings growth. This has the potential to attract FII inflows. In brief, in the short term, there are challenges, but in the medium term, prospects look very bright. Therefore, what should be the investment strategy now? Investors should remain invested in high quality large caps like banking and financials, telecom, automobiles, cement, capital goods, some categories of metals, some defense stocks എന്നിവ. മികച്ച Q2 results declare ചെയ്തിട്ടുള്ള Reliance Industries, Larsen and Toubro, Bharti Airtel, UltraTech Cements, BEL, Maruti, HDFC Bank, United Spirits, Titan, ITC തുടങ്ങിയ ബ്ലൂ ചിപ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. PSU ബാങ്ക്സിലേക്ക് ഒരു വാല്യൂ മൈഗ്രേഷൻ നടക്കുന്നുണ്ട്. PSU banks like State Bank of India, Bank of Baroda, Punjab National Bank and Canara Bank are even now attractively valued. മാത്രമല്ല, വരാനിരിക്കുന്ന PSU bank merger ഇവയുടെ പ്രോസ്പെക്ട്സ് കൂടുതൽ മെച്ചപ്പെടുത്തും. Coming to growth stocks in digital platform segment, stocks like Eternal, Paytm, Nykaa and PB Fintech remain invested in these stocks despite high valuations. Buy on dips. Continue to invest in mid caps, ideally through mutual fund SIPs. Be cautious while hunting for bargains in small caps. Best wishes.